വളയിട്ട് കൊടുക്കുക.
ഇനി കുറച്ചങ്ങോട്ട് വിട്ടിട്ടുണ്ടെങ്കിൽ.
മോൻ ഉറങ്ങുന്നുണ്ട്, കുളിച്ചിട്ട് ഉറങ്ങുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഇരുപത്തെട്ടാണ്, കുഞ്ഞിൻ്റെ ഇരുപത്തെട്ടാണ്, ഇരുപത്തേഴാണ്. അപ്പോൾ ഇരുപത്തേഴിനാണ് ഇരുപത്തെട്ട് ഇതാക്കുന്നത്. അപ്പോൾ ഇരുപത്തെട്ട് വെച്ചാൽ നമ്മളെ നാട്ടിൽ കർണാടകത്തിലെല്ലാം ഇരുപത്തെട്ടിൽ കുട്ടിക്ക് കൺമഷിയെല്ലാം വെച്ച് തുടങ്ങും. അതേപോലെ ഇവിടെയും അങ്ങനെ തന്നെയാണ്, കൺമഷിയെല്ലാം ഇരുപത്തെട്ടിന് ശേഷം കുട്ടിക്ക് കൺമഷി വെച്ച് തുടങ്ങും. അപ്പോൾ ഋത്വിക്കിന് ഇരുപത്തെട്ടിന് ഇവിടുന്ന് അച്ഛൻ്റെ വീട്ടിൽ നിന്ന് ആൾക്കാർ വന്നിട്ട് അവന് കൺമഷിയെല്ലാം വെച്ച് തന്നിട്ട് പോയിനേനു. അതിന് ശേഷം ഞാൻ തന്നെയാണ് വെക്കല്. അപ്പോൾ പേരിടൽ വേറെ തന്നെ തൊണ്ണൂറിനാണ് നടത്തിന്, പേരിട്ടിട്ട് അങ്ങനെ ഇങ്ങോട്ട് കൂട്ടിയിട്ട് വന്നതാണ്. അപ്പോൾ ഇവൻ്റെ ഇന്ന് കൺമഷിയെല്ലാം ഇങ്ങനെ വെക്കുന്നുണ്ട്. പക്ഷേ പേരിടൽ ചടങ്ങ് നമ്മൾ കുറച്ച് ദിവസം കഴിഞ്ഞിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ പ്രസവരക്ഷേൻ്റെ എല്ലാം ഭാഗമായിട്ട് പോയിട്ട് വരുമ്പോഴത്തേക്ക് ഇരുപത്തെട്ടെല്ലാം കായി. അപ്പോൾ ഇനി കുറച്ച് ദിവസം കഴിഞ്ഞിട്ടാണ് നമ്മൾ പേരിടൽ, പാല് കൊടുക്കലെന്ന് പറയും. അപ്പോൾ അതെല്ലാം പിന്നെയാണ്. അപ്പോൾ ഇന്ന് മുതൽ കുട്ടിക്ക് കൺമഷിയെല്ലാം വെക്കുന്നുണ്ട്. അതേപോലെ കൺമഷിയെല്ലാം ഇതെല്ലാം വാങ്ങാൻ വേണ്ടിയിട്ട് വിജുവേട്ടനും ചേച്ചി അവരെല്ലാം പോയിട്ടുണ്ട്.
ഹായ്, നേരത്തെ കളിക്കാൻ പറ്റി ഇങ്ങോട്ട് വന്നേട്ടാ.
എൻ്റെ അമ്മേ, ലീവായിട്ട്
വെയിലാകുമ്പോ കയറിക്കോ,
ലീവായിട്ട് ഒരു മിനിറ്റ് കിട്ടിയിട്ടില്ല.
കാണുന്ന
ഉം.
അതെ, കുളിപ്പിക്കല.
കുളിപ്പിക്കുന്നുണ്ടാന്ന്.
കുളിപ്പിക്കുന്നുണ്ട്, അതാണ്
ഉം.
കുളിപ്പിക്കുന്നുണ്ടോ?
ആ
ആ, ഇനി അങ്ങനെ വിളിപ്പിച്ചിട്ടടാ.
വെള്ളം തട്ടുമ്പോ കാണാലാണ്. അപ്പൊ നിങ്ങൾ പോയിട്ട് വാ, എന്തെല്ലാം കുറച്ച്
അതെ
ഓക്ക് ഇന്ന് ഹോൾ ടിക്കറ്റ് കൊടുക്കുന്നുണ്ട്.
സാധനം മേടിക്കാൻ.
മൂന്നാം തീയതി എക്സാം. അപ്പോൾ അതിന് ഹോൾ ടിക്കറ്റ് മേടിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്.
ഹോൾ ടിക്കറ്റെല്ലാം കാണിച്ചേ എല്ലാ ആളായി പോയി.
അതിന് പോയിട്ട് പിന്നെ കുട്ടിക്ക് കരിവളി അങ്ങനത്തെ എല്ലാം മേടിക്കാനുണ്ട്.
അതെ.
അതെല്ലാം പോയിട്ട് വാങ്ങിയിട്ട് വരട്ടെ.
അപ്പോൾ അങ്ങനെ ഹോൾ ടിക്കറ്റ് മേടിക്കാൻ വേണ്ടിയിട്ട് ഞാൻ പോയിന്ന്. ഇവർ കരിവള മേടിക്കും. ഇന്ന് ഹോൾ ടിക്കറ്റ് കിട്ടിയാൽ മാർച്ച് മൂന്നാം തീയതി എക്സാമാണ്, പബ്ലിക് എക്സാം. മൂന്നാം തീയതി എന്ന് പറഞ്ഞാൽ നമ്മളെ കാവിൽ, കുറുമ്പക്കാവിൽ തെയ്യായി, പിന്നെ ചോന്നമുക്കൂട്ടത്തായി.
ചുവന്നമുക്കൂട്ട തെയ്യോ നമ്മുടെ നാട്ടിലെല്ലാം തെയ്യമുള്ള സമയമാട്ടാ മാർച്ച് മാസം.
അതെ
ഈ ഫെബ്രുവരി മാർച്ച് ഇങ്ങനെ വന്നാൽ ഫുൾ തെയ്യാണ്.
അതെ.
അപ്പൊ ആ സമയത്ത് തന്നെയാണ് ഈ പരീക്ഷയും എല്ലാ വർഷവും.
പരീക്ഷ കഴിഞ്ഞ കൊല്ലം വരെ എല്ലാവരും പോയിക്കൊണ്ടിരുന്നതായിരുന്നു. പക്ഷെ ഇപ്പം പത്താം ക്ലാസ് ആയതുകൊണ്ടൊന്നും നടക്കുന്നില്ല.
എസ് എൽ സി പരീക്ഷ എഴുതുന്ന എല്ലാ കുട്ടികളോടും വന്ന് ടെൻഷനൊന്നും ആരും അടിക്കണ്ട.
അതേ ഉള്ളൂ.
എല്ലാവർക്കും അത് ഉണ്ടാവും, സാധാരണ ഉണ്ടാവും.
ഏ, എല്ലാവർക്കും
പക്ഷെ നിങ്ങൾ അതൊന്നും ആരും കണക്കിലെടുക്കാണ്ട് എല്ലാം നല്ല വൃത്തിയിൽ എഴുതുക, പഠിച്ച് എഴുതുക.
അതന്നെ, അതെ, ടെൻഷൻ ഒന്നും വേണ്ട.
അതെല്ലാം കറക്റ്റായിട്ട് കിട്ടും. ഒരു ടെൻഷനും വേണ്ട. നമുക്ക് അവരെ പോലെ ആവൂല എന്നുള്ള ഒരു വിചാരവും വേണ്ട.
അതെ,
എല്ലാവർക്കും ആവും. പഠിച്ചാൽ എല്ലാവർക്കും കിട്ടുന്നതേ ഉള്ളൂ.
പഠിക്കണം.
ആ പഠിക്കണം,
നല്ലോണം പഠിക്കുക. ആ,
അതെ,
ആ ശ്രദ്ധിച്ച് പഠിക്കുക. ഇപ്രാവശ്യം തെയ്യത്തിന് പോകാൻ പറ്റിയില്ലെങ്കിൽ അടുത്ത പ്രാവശ്യം നല്ലതിലേക്ക് പോകാലോ.
പോവാ. അതെ
അതും മനസ്സിലാക്കണം എല്ലാ കുട്ടികളും.
അതന്നെ, അതെ.
അതെ. പക്ഷെ ഇപ്രാവശ്യത്തെ
അത് അനുടീനോട് മാത്രം ഉദ്ദേശിച്ച് പറഞ്ഞത്.
എനിക്ക് തോന്നി.
അങ്ങനെ മാത്രം അവളോട് മാത്രം പറയുമ്പോ നോക്കൊരു ഇത് വേണ്ട, എല്ലാരും ആവുമല്ലോ അല്ലേ?
അതെ, അല്ല, എക്സാം പരീക്ഷ വരുന്നുണ്ട്.
അങ്ങനെ
അപ്പൊ ആരും ടെൻഷൻ അടിക്കാണ്ട് നമ്മൾ പഠിച്ചാൽ അങ്ങനെ വലിയ ബേജാറാവൊന്നും വേണ്ട.
അതെ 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 അതെ
ലൈഫിൽ കുറേ പരീക്ഷകളും പരീക്ഷണങ്ങളും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും.
അതെ
അപ്പോൾ അതിന്റെ ഇടയ്ക്കുള്ള ഒരു പരീക്ഷകളായിട്ട് കാണുക, അത് സന്തോഷത്തോടു കൂടി നേരിടുക.
അതെ
ആ, നല്ല വിജയം എല്ലാവർക്കും ഉണ്ടാകട്ടെ. എല്ലാവിധ ആശംസകളും നമ്മൾ ഇതിന്റെ കൂട്ടത്തിൽ അറിയിക്കുവാന്ന്.
കൈയടിച്ചിട്ട് അതെ അതെ അതെ.
അതെ. അപ്പൊ സ്കൂളെത്തിയിട്ടുണ്ട്.
കേട്ടിട്ടോ ആൾക്കോളം ഇങ്ങോട്ട്.
കേറ്റിയാൽ ആ തിരിക്കാനുള്ള സ്ഥലമുണ്ട്. അങ്ങോട്ടങ്ങോട്ട് മയ്യ.
I M N S G H S Mayyil.
അമ്മ പഠിച്ചതും മാമൻ പഠിച്ചതും ഇപ്പൊ മോള് പഠിക്കുന്നത് ഈ സ്കൂളിൽ തന്നെ.
ആ നമ്മളെ ഇതാണ് നമ്മളെ മയ്യിൽ സ്കൂൾ കേട്ടോ.
അതെ.
വലിയ സ്കൂളാണ് ഇതാ.
അതെ, ഇത് എൻ്റെ പത്താം ക്ലാസ്സിന്റെ ബ്ലോക്കാണ്. ഇവിടെ നമ്മൾ ഇരിക്കേണ്ടത് പരീക്ഷക്കെല്ലാം.
ഫുള്ളായിട്ട്
പരീക്ഷക്കെല്ലാം നമ്മൾ നോർമൽ ക്ലാസ്സിന് ഇരിക്കുക. നമുക്കിപ്പോൾ പോകേണ്ടത് അങ്ങേ ഭാഗത്താണ്,
ഫുള്ള് ചുറ്റോടുമാണ് കേട്ടോ. വലിയ ഗ്രൗണ്ട് കാര്യങ്ങള്.
അങ്ങോട്ട് സ്റ്റാൻഡ്.
നമ്മളെ മയ്യിൽ ബസ് സ്റ്റാൻഡ് ഋത്തിക്കിന്റെ സ്കൂൾ ആവാത്ത വരുക ഫുള്ളായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതിന്റെ ബാക്കിലിട്ട് പ്ലസ് ടു വരും. അങ്ങനെ വലിയൊരു സ്കൂളാണ് മയ്യിൽ സ്കൂള്. അപ്പോൾ പോയിട്ട്
അപ്പോൾ പോയിട്ട് വരാം. ശരി
പരീക്ഷ പേപ്പർ മേടിക്കണോ? അതാ നോക്ക് ഈശ്വരാന്നൊക്കെ.
ഭഗവാനെ,
പരീക്ഷ പേപ്പർ ഉണ്ടായിരുന്നു വീട്ടില്.
ആ മോഡൽ എക്സാമിന്റെ എക്സാമിന്റെ പേപ്പർ തരുന്നുണ്ട്.
മോഡൽ എക്സാമിന്റെ പേപ്പർ.
അപ്പോൾ നമ്മൾ ആ മോഡൽ എക്സാമിന്റെ പേപ്പറും കൂടി ഇവിടെ കാണിക്കും.
ആ അതെ.
ഓക്കെ ബൈ.
ഓടി വരിക
അപ്പൊ ഓള് ഇറങ്ങി. ഇനിയിപ്പോ അറിയാല, പരീക്ഷ എഴുതുന്ന ഓളാക്കാട്ടി ഏറ്റവും ടെൻഷൻ എനക്കും നമുക്ക് എല്ലാ രക്ഷിതാക്കൾക്കും ആയിരിക്കും. അതുകൊണ്ട് എല്ലാ രക്ഷിതാക്കളോടും ആരും ഒന്നും ടെൻഷൻ അടിക്കണ്ട, വരാനുള്ളത് വഴി തങ്ങൂല.
എന്താ അങ്ങനെ അങ്ങനെ എല്ലാം നല്ലതായിട്ട് നടക്കട്ടെ.
അതുകൊണ്ട് ഏ
എല്ലാ കുട്ടികളും പരീക്ഷ,
എല്ലാം നല്ലതായിട്ട് നടക്കും, എല്ലാം നല്ലതായിട്ട് നടക്കും. എല്ലാവരും എഴുതട്ടെ, പാസ്സാവട്ടെ. നല്ല ആരും ടെൻഷൻ എടുക്കണം, നല്ല മാർക്കോട് കൂടി എല്ലാ കുട്ടികളും പാസ്സാവട്ടെ.
ആരും ടെൻഷൻ അടിക്കണ്ട. ജീവിതത്തിൽ പരീക്ഷകൾ ഒരുപാടുകളുണ്ട്.
അതെ
ഒരു പരീക്ഷ നമ്മൾ നോക്കിയിട്ട് ഒരിക്കലും വിലയിരുത്താൻ പറ്റില്ല.
അതെ,
നമുക്ക് കുട്ടിയുടെ ഭാവി എന്താണെന്നുള്ളത് ഒരിക്കലും പറയാൻ കഴിയില്ല.
പറയാൻ പറ്റൂല. അതെ
അപ്പോൾ ഓരോ പരീക്ഷകളും പരീക്ഷണങ്ങളാണ്.
അതെ അതെ, വിജയിക്കട്ടെ.
അതങ്ങനെ തന്നെ കാണുക. വിജയിക്കട്ടെ കുട്ടികളെല്ലാവരും.
അതെ. കുട്ടിക്കുള്ള കരിവള, ആ ആ കറുത്ത കല്ലി വെള്ളക്കല്ലിയുള്ള
കരിവളയാ? ആ, ഓക്കെ ഓക്കെ.
താജു ഹായ്.
ആ, ഹായ്. ആ, വെളിയിൽ നിന്നുണ്ട്. വെളിയിൽ വെളിയിൽ നിന്ന് ഇത് ഇതെടുത്തോ.
വെളിന്നേ വേണ്ടേ, വെളിന്ന് വേണ്ടേ ഇത്.
വെളിയിൽ നിന്നല്ല വേണ്ടേ?
ആ
പിന്നെ ഇതാ വേറെ സാധനം ഇതാ. ഇതാ. ഇത് വേറെ മറ്റേ, ആ അല്ല, ഇങ്ങനെ ടൈറ്റാക്കുന്ന സാധനം.
ഇത് കെട്ടുന്നതാ. ഇത് കൈ നേരെ കെട്ടി കൊടുക്കാറാ. ഈ വളയെടുക്ക, നല്ല കുഞ്ഞു വള കണ്ടാ.
ഓക്കെ.
കവിക്കൊരു ബാഗ് മേടിക്കണം.
ഇതാണ് വേഗ. കുഞ്ഞു കുട്ടികളെയും കൂട്ടി പോകുമ്പോൾ അതിൻ്റെ അകത്ത് ഒരു തൂവാല, കുപ്പായോ, പിന്നെ വെള്ളമോ, ഒരു കൊട, ഇതെല്ലാം വേണ്ടേ? എവിടെയെങ്കിലും നമ്മൾ ഇറങ്ങുമ്പോൾ വെയിലും എല്ലാം കൊള്ളുന്നതിന് നമ്മൾ കൊടയെല്ലാം എടുക്കൂലേ, അതെല്ലാം വെക്കാൻ പറ്റുന്നൊരു വലിയ ബാഗ് വേണം. അതാ ഇത്. നല്ല സൗകര്യമുണ്ട്. പിന്നെ പിന്നെ ചില്ലറ പൈസ എന്തെങ്കിലും ഉണ്ടെങ്കിൽ മുട്ടായി എല്ലാം മേടിക്കണ്ടേ.
ഇത് മതി. കിട്ടിയാ
ഞാൻ.
ഹോൾ ടിക്കറ്റിലെ ഫോട്ടോ കണ്ട
കാണിച്ച
ചേച്ചി.
ആ പോവാ.
ഇന്ന് ഇരുപത്തെട്ട് ഗുളിയാണ് പെറ്റോക്ക്. അപ്പം അങ്ങനെ പണ്ടേ ഒരു ചടങ്ങുണ്ട്. എന്നിട്ട് ഇരുപത്തെട്ട് ഗുളികയെന്ന് കണ്ണിൽ ലേശം മഷി ഇട്ട് കൊടുക്കണം, ഒരു കറുത്ത വളയിട്ട് കൊടുക്കണം. അതെല്ലാം അച്ഛൻ്റെ ആൾക്കാർ ചെയ്യണം. പണ്ടേ ഉള്ളൊരു ചടങ്ങാണത്. അപ്പോൾ ഇതെല്ലാം ആയി ഞാൻ ഉച്ചയാകുമ്പോൾ ഒരു ഉള്ളി എടുത്തിട്ട് അടുപ്പിൽ വെക്കുമ്പോൾ എൻ്റെ കണ്ണിൽ ലേശം അതിൻ്റെ പൊടിയാറ്റം തട്ടിപ്പോയിട്ട് നല്ല വേദനയുണ്ട്. അപ്പോൾ ഞാൻ അവിടെ കിടക്കുക ഇതിന്.
അപ്പോൾ അത് കുട്ടികൾ ചെയ്യാൻ വേണ്ടിയിട്ട് അവരോട് പറയുമെന്ന്. അപ്പോൾ ലേശം മഷി തൊട്ടിട്ട് രണ്ട് ഭാഗത്ത് ഇട്ട് കൊടുക്കും. ഒരു ചെറിയ ചൊട്ടയും വെച്ച് കൊടുത്ത മോളെ.
ആ വളയോ?
രണ്ട് കൈക്കും ഈ രണ്ട് കറുത്ത വളയും ഇട്ട് കൊടുത്തേ.
അമ്മ ഇങ്ങനത്തേത് ഇട്ട് കൊടുക്ക, ഇങ്ങനത്തെ ഇട്ട് കൊടുക്ക.
അതായാലും മതി, ഇതായാലും മതി,
ചേച്ചി ഇത് മാറിപ്പോന്ന് വെച്ചിട്ട് ചേച്ചി എന്താക്കിന്നറിയാം, എല്ലാ വിധത്തിലും മേടിച്ചിട്ടുണ്ടേ.
അതായാലും മതി,
ആ
ഇതും ഇങ്ങനത്തെയും പിന്നെ ഇതും ഇങ്ങനത്തെ കെട്ടുന്ന
ഏതാ വേണ്ടേന്ന് വെച്ചാൽ ഇട്ടോട്ടെ.
അതായാലും മതി.
ബലീന് എല്ലാം മേടിച്ചിട്ടുണ്ട്.
ഇതാ നല്ലത്, ഇതാ നല്ലത്.
ആ ഏതാ വേണ്ടേ?
ഇത് കുറച്ച് ലൂസാണ്,
പിന്നെ വെലീനാണെങ്കിൽ
അപ്പൊ അത് ഏതായാലും കുഴപ്പമില്ല.
വലിയുന്നത് കുറച്ച് ടൈറ്റാണ്.
വെറും രണ്ട് കരിവളി ആയാലും
അതെ,
ആവോ
കുഴപ്പമില്ല,
അത് വലിയല്ലേ?
അതാവും. ആ വെലീന ഉണ്ടാവും.
മറ്റേതായാലും കുഴപ്പമില്ല.
ആ,
അതാ നീ നീ ചെറുങ്ങനായി കൊടുക്കണേ. നമ്മളാ ചടങ്ങ് തീർത്തു. ഇനി അമ്മക്ക് എല്ലാവരും അരിഞ്ഞെടുക്കാം.
നമ്മള് കൈമാറി അല്ലേ ചേച്ചി?
ആ കൈമാറി.
അത് പാല് കൊടുക്കുന്ന സമയത്ത് അങ്ങ് അനങ്ങാതെടുക്കും.
ആ അതെ അതെ ശരിയാണ്. അല്ലെ കുളിപ്പിച്ച് ഉറങ്ങൂലേ കൈക്കാക്കിയാ.
അല്ലോ
ഇപ്പൊ ഇങ്ങനെ ഇരിക്കട്ടെ, നാളെ നല്ല വൃത്തിയിൽ കുഞ്ഞിങ്ങനെ അരിഞ്ഞെടുക്കാം കേട്ടാ.
ആ നീച്ചു വരുന്നേട്ടാ.
അത് ഉം.
കാലിന് വെക്കുമല്ലേ?
ഉം.
കാലിന് നമ്മൾ ആദ്യമായിട്ട് വെക്കുന്നതാണ്.
ദൃഷ്ടി തൊട്ട്
ഇനി കൈമില് കൈമില്
കയ്യിൽ വേണ്ട, കയ്യിൽ വേണ്ട.
വേണ്ട വിട്ടെ.
എന്നാണേ നീ അങ്ങനെ പറയുന്നത് നോക്കുന്നുണ്ടാവ.
അല്ല, കാക്കായാലും കൈക്ക് വേണമെന്നാണല്ലോ.
അത് കൈമുന്നിട്ടാണ് ഞാനും നമുക്ക് കായ വെക്കില്ല.
സ്ഥലം
ഇനി അടുത്തതുണ്ടല്ലോ,
അത് കൺമശി കൺമശി കുറച്ച്
പൗഡർ അധികം ഉണ്ടായോ? ഈ പൊടി കണ്ണിലായി പോതാ.
അത് തൊപ്പനായി പോയിന് അപ്പുറത്തതാ.
ഇത് കട്ടി. എൻ്റെ അമ്മ ഇപ്പൊ അങ്ങനെയാണ്, ഇട്ട അധികമായിരിക്കും.
ഇനി അടുത്തത് കൈക്ക് വളയിടില്ലെന്നേ.
അപ്പൊ കരിവള ഇട്ട് കൊടുക്ക. കറുപ്പും വെള്ളയായിട്ടുള്ള വളയാണ്.
എന്നിട്ടിത് വാച്ചെടുക്കുമ്പോൾ ഇങ്ങനെ വലിക്കല.
അതെ,
മേ മേ ആ ആ അപ്പടോ അത് ആ ഉരുവൊക്കെ എടുക്കും.
ഇത് വേണം കുറച്ചൊക്കെ നമ്മൾ ഊരി വെക്കുമോ? ഇതൊരു ചടങ്ങായിട്ട് നമ്മൾ ഇതെല്ലാം ഒന്ന് ഇട്ട് കൊടുക്കലാണ്.
ഇപ്പുറത്തേക്ക് വളയിട്ട് കൊടുക്കാം കേട്ടാ. രണ്ടാ വളയിട്ട് കൊടുക്കാം. എൻ്റെ അപ്പം അത് വലുത് വലുതായിപ്പോയി വല്യമ്മേ, അക്ക അതൊന്നും ഇഷ്ടമല്ല.
വലിയതാ. ചൊട്ടെല്ലാം വെച്ചു, വളയെല്ലാം ഇട്ട് കൊടുത്തു. അപ്പോൾ പൗഡറൊന്നും ഇപ്പോൾ കുട്ടികൾക്ക് ഇട്ട് കൊടുക്കരുതെന്ന് ഡോക്ടറിനെ പറയലുണ്ട്. അതുകൊണ്ട് നമ്മൾ പൗഡർ യൂസ് ആക്കലില്ല. പക്ഷേങ്കിൽ ഇപ്പോൾ കൺമഷി ഇട്ടതുകൊണ്ട് അതിൻ്റെ മുകളിൽ ഇല്ലെങ്കിൽ അത്
അല്ലേ തന്നെ വരിയുമ്പം തന്നെ അവൻ കൈ കൊണ്ട് വലിച്ചിന്.
അതെ
ആ ചടങ്ങ് കഴിഞ്ഞ്
അതുപോലെ വലിഞ്ഞ മൊത്തമായിപ്പോ.
മൊത്തം.
ചടങ്ങ് കഴിഞ്ഞ് ഇനിയിപ്പോ പൗഡർ ഇട്ടിട്ട് കുഴപ്പമില്ല.
അതെ
അതെ, കണ്ണിലാവും പൊടി.
ഇത് എടാ
ഇത് വേണ്ട,
അതെ,
ചുണ്ടറ
ഇത് വേണ്ട, ഇത് വേണ്ട.
അതുകൊണ്ടാ
ദൃഷ്ടി
കാക്ക്.
പോണ്ട അപ്പടോ തൊട്ട വെച്ചിട്ട് കാക്ക്.
തൊട്ടായിട്ട്
പോണ്ട അപ്പടോ തൊട്ട വെച്ചിട്ട് കാക്ക്.
നെറ്റിക്കും വെച്ചിന് വലിയ മേലുമ കാണുന്നില്ല.
എല്ലാവരും അങ്ങനെ നല്ല വലിയ ചട്ടയാക്കും.
അത് നമ്മൾ കണ്ടു ശ്രീമായന്റെ
ആ അനുവിനങ്ങനെ വലിയതായിട്ട് വെച്ച് കൊടുക്കുക.
ആ ഞാനൊന്നും അറിഞ്ഞിട്ടില്ലേനു.
നെറ്റി
വിദ്യാർത്ഥി
ഇതല്ലേനു എന്നെ കോലം വരപ്പിക്കില്ലേനു അല്ലേ ഇങ്ങനെ.
സത്യം സത്യം ആയിരുന്നു.
ആ
മാമനല്ല, മാമനെന്റെ ഈടെല്ലാം പരിഞ്ഞു നോക്കും. ഈടെല്ലാം ഇങ്ങനെ ഇങ്ങനെ പരിഞ്ഞു നോക്കലുണ്ട്.
ഞാൻ എന്താക്കുന്ന വെച്ചാൽ ഈ ഇവളുറങ്ങുമ്പോ
ഉറങ്ങുമ്പോ എന്ത് ചെയ്യുന്ന വെച്ചാൽ ഇതുപോലെ എടുത്തിട്ട് ഈടെല്ലാം ആദ്യം പരിഞ്ഞു കൊടുക്കും. എന്നിട്ട് പൗഡർ ഇടും. നമ്മൾ അപ്പുറം പോയി ഇപ്പുറം വരുമ്പോ ഈടെല്ലാം പരിഞ്ഞു വെച്ചിട്ടുണ്ടാവും.
ഈ കണ്ണിന്റെ കടക്കോണില്ലേ,
ആലെ
ആ കടക്കോണെല്ലാം പരിഞ്ഞു വെക്കും.
അത് പെൺകുട്ടിക്ക് നല്ല രസമുണ്ടാവും.
വെറുതെ അല്ല, ഇപ്പൊ വേണ്ടെടുക്കുന്നുണ്ട് കട.
ഓർന്ന് അങ്ങനെയൊന്നല്ല, നല്ല സോഫ്റ്റുള്ള ഇതിനെ കൊണ്ടല്ലേ സുന്ദരി കുത്തലും വെച്ചിരും.
ഓ അത് പിന്നെ ഓൾറെഡി
രണ്ടു ഭാഗത്ത് പൊക്കലുണ്ട്.
അല്ല അല്ല കുത്തങ്ങി ഇരുന്നോട്ടെ, സുന്ദരി അല്ലല്ലോ, കുത്തങ്ങി ഇരുന്നോട്ടെ, അങ്ങനെ അയക്കുന്ന സുന്ദരിക്കത്ത്.
ഭാഗ്യം പെൺകുട്ടിയാവാത്തത്, അല്ലെങ്കിൽ അതിനെ കോലം കെടുത്ത് വെക്കുവന്നെ നിങ്ങള്.
അതന്നെ.
അല്ല അങ്ങനെയല്ല, അത് സുന്ദരി പെൺകുട്ടിയാകുമ്പോ ഇങ്ങനെ ഒരുക്കുമ്പോ ഒരു രസല്ലേ.
അതെ, അതിനൊരുക്കങ്ങൾ കുറച്ച് അധികം ഉണ്ട്.
ഉം പെൺകുട്ടിയൊക്കെ ആകുമ്പോ കുറച്ച് അധികം ഉണ്ടാവും.
അതെ,
അങ്ങോട്ടങ്ങാകുമ്പോ തീർന്നു, നമുക്കൊന്നുമില്ലടാ.
മാല ഞാൻ കമ്മലല്ലേ ഇടട്ടെ, എൻ്റെ ഓട്ടയിൽ അടഞ്ഞു പോയമ്മോ ഒരു മാസം അങ്ങനായി ഒന്നും കുത്താണ്ട്.
ആ ഏയ് ഇല്ല കൊണ്ട്
എന്താ
അങ്ങനെ വല്യമ്മ ചുളൂല് കാലിന് രണ്ട് വളയിട്ട് കൊടുത്തു.
നമ്മുടെ ചുണ്ടനെ ചൂടോടാ
എടാ കാലിൽ വിട്ടാ ചേച്ചി,
അല്ല പിന്നെ അതെല്ലാം ഇന്ന് വല്യ പോയിട്ട് വേച്ചിനെ കുഞ്ഞു കട്ടൊക്കെ ഇടാൻ വേണ്ടിട്ട്.
അല്ലേ നമ്മളോടാ കളി.
അങ്ങനെ ഞാനിടല്ലേ
കൊറേ ദിവസമായിട്ട് ഇട്ടിച്ച് അതിപ്പം ഇടാത്ത പോലെയും തോന്നുന്നില്ല.
അതെയാ ശീലായിപ്പോയല്ലേ.
കണ്ടു കണ്ടങ്ങനെ. ഉം
ഇപ്പൊ തോന്നുന്നു ഇതാ രസം, ഇതാണ്ടാ രസം, പക്ഷെ ഇട്ടാ വേറെ രസമാണ്.
ആ
അല്ലേ ബാബി? അല്ലേ ബാബി?
ഓട്ടം മൂടിപ്പോയാ, ചെറിയൊരടപ്പ് വന്നിനെ. ഇനി കുറച്ചങ്ങോട്ട് വിട്ടിട്ടുണ്ടെങ്കിൽ ഫുള്ള് തെച്ചടഞ്ഞു പോവേനു.
മാല ഇട്ട് കൊടുക്കാനുള്ളൊരു ചടങ്ങുണ്ട്. അപ്പൊ മാല ഇട്ട് കൊടുക്കാൻ ചടങ്ങുണ്ട്.
അങ്ങനെ ചടങ്ങൊന്നുമില്ല, അത് മാമന്റെ ഇടട്ടെ.
ഇതിന് മുമ്പ് ഒരു ചടങ്ങിൽ കെട്ടി തന്നെയാണ് അല്ലേ?
ആ ഓ ഓ ഓ
ആ അവ
അപ്പൊ വീണ്ടും ചടങ്ങ് വന്നിട്ടുണ്ട്.
ചടങ്ങ് വന്നേന്നല്ല.
അല്ല ഞാൻ കേട്ടാ
അല്ല അല്ല ഇങ്ങനെ
എടുക്ക.
മാമ ഇത് ഇട്ടാ പിന്നെ കുരുക്കി കുരുക്കാന്നേ, അയക്കാൻ കഴിയില്ല. ഓൾറെഡി കുടുങ്ങിട്ടുള്ളേ.
ഊരാ കൊടുക്ക്.
അതെ,
അതങ്ങനെ വെറുതെ ആക്കിയതാണെന്നല്ല.
അതങ്ങനെ ആക്കാതെ തീരില്ല, അതെന്നെ തീരുന്നില്ല.
അല്ല, അങ്ങനെ വേറെ അവർ വരാൻ പറഞ്ഞിട്ടാ.
ആരി
അതെ, പെട്ടെന്ന് ഇങ്ങനെ വരുമ്പോ ഒരു
ബിജോട്ടൻ പിന്നെ പറഞ്ഞ അങ്ങനെയാണല്ലോ. ഒരു മാല ഇപ്പൊ കുരുക്കി വെച്ചിരുന്നത്രേ, മാല ഇപ്പൊ കുടുക്കിട്ട് വെച്ചിരുന്നത്രേ.
രസമുണ്ട്. മാറി മാറി മാറി.
ആ പെണ്ണുങ്ങൾക്ക് മാല കമ്മലെല്ലാം ഇട്ടാലൊരു രസം വേറെയാണ്. അപ്പൊ അങ്ങനെ നമ്മളെ ചടങ്ങ് കഴിഞ്ഞു. ഇനി നമുക്ക് വലിയ ചടങ്ങ്, പേരിടൽ ചടങ്ങ് വരുന്നത്രേ.
അപ്പൊ നമുക്കിനി പാൽ കൊടുക്കുമ്പോൾ നമുക്ക് എല്ലാം എല്ലാവരെയും വിളിച്ച് അങ്ങനെ ചെയ്യാം.
അതെ അതെ.
അപ്പൊ നമ്മൾ മയ്യപ്പോയരോ ഞാൻ മീൻ നോക്കുമ്പോൾ മീനൊന്നുമില്ല. അപ്പം ഞണ്ടേ ഉള്ളൂ. അപ്പോൾ ഞണ്ട് കുറച്ച് മേടിച്ചു. ഞണ്ട് കറിയുണ്ടെ പിന്നെ രണ്ട് കറി വേണ്ടെന്നാണ്.
വേണ്ട.
അതുകൊണ്ട് പിന്നെ ഞണ്ട് ലേശം കറിയാക്കാന്ന് വെച്ചിട്ട് ഇങ്ങനെ ആക്കണം. സാധാരണ തക്കാളി, ഉള്ളി, പച്ചപ്പറങ്കി, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില. ഒരു കറിവേപ്പില അരച്ചിട്ട് വന്നാട്ടെ വേഗം. അതിനൊന്നും സമയമില്ല, ഇപ്പം മൈദ എത്തിയേ ഉള്ളൂ.
അതുകൊണ്ട് അതെല്ലാം ഇട്ടിട്ട് വഴറ്റുക. എന്നിട്ടാകുമ്പോൾ ഞണ്ട് നല്ല എല്ലാം ആക്കി വെച്ചിട്ടുണ്ട്. ആടെ ഈടെ വന്നിട്ട് കട്ടിയ സമയത്തായിട്ട് ആടെ തന്നെ കട്ട് ചെയ്ത് മേടിച്ചിന്. പക്ഷെ നമ്മളിങ്ങനെ നല്ല കട്ടിയല്ലേ, ഈ കാലെല്ലാം വേറെയാക്കൂ, ഈ കൈയും വേറെയാക്കൂ, എൻ്റെ ഈ പീസ് മാത്രമാക്കിയിട്ട് നടുവിൽ കഷ്ണം വെച്ച് നമ്മൾ എടുക്കല്. തേങ്ങയെല്ലാം നല്ലോണം മുതിയണേ. പക്ഷേ ഇങ്ങനെ ഇത് അത്ര മുതിയാനൊന്നും സമയമില്ല നമുക്ക്. എന്ന് വെച്ചാൽ രണ്ട് മണിയായിട്ട് ഒരു മണി വയറ്റിലെത്തില്ല എന്ന് പറയുന്നിട്ടില്ലേ, അതുപോലെ വിശന്നിട്ടാണ് മോതിനപ്പാ മോതിന് കൊത്തമ്പാരിയിൽ ഇട്ടിട്ടാണ്.
ഏ മുതിരില്ലേ ചേച്ചി?
കൊത്തമ്പാരി എന്ന് വെച്ചാൽ മല്ലിപ്പൊടിയാണ് കേട്ടോ. നമ്മൾ കൊത്തമ്പാരി തന്നെ പറയാ. കവി ഇടിമല്ലി എന്നാ പറയാ അതിന്, കവിൻ്റെ അങ്ങ് ഇതിൽ ഇരുന്ന് വെന്ന് നല്ലോണം കുറച്ച് വെള്ളവും ഇത് കലക്കി വെച്ചിട്ട് കുറച്ച് വെള്ളവും ആക്കിയിട്ട് ഇതിനകത്ത് ഇങ്ങനെ വെന്ത് കിട്ടണം.
പാരേ തേങ്ങ
ആയില്ല, ഇത് പതച്ച് പൊന്തുമ്പോൾ പൊന്തിട്ടാകുമ്പോൾ ആ തേങ്ങാപ്പാൽ പരുവാ. ലാസ്റ്റ് തേങ്ങ അരച്ചിടുന്നത്.
അഞ്ഞു ഇതും കൂടി ഒഴിച്ചാലേ ഇതിന്റെ പച്ചമണം കിട്ടൂല.
നീ എന്നാക്കാട്ടിയായി പേ പഠിച്ചിട്ട് കുറച്ച് കുറച്ച് തേങ്ങയും മല്ലിയും കൂടി അരച്ചത് ഇവിടുന്ന് ഒറ്റ ഒരു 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 അഞ്ച് മിനിറ്റ് വേവട്ട്, ഒരു അഞ്ച് മിനിറ്റ് തേങ്ങ
അഞ്ച് മിനിറ്റ് കൊണ്ട് പോകും. ഞണ്ട് പുതിയ കണ്ടെടുത്ത്
ഓടല്ലേ, ഞണ്ടിൻ്റെ ഓടുന്ന അത്ര ഉറപ്പൊന്നുമില്ല.
ബഹുമായിരിക്കും. നോക്കാം,
ബോ അടുപ്പ് കത്തിച്ചല്ലേ ഞാൻ അഞ്ച് പത്ത് മിനിറ്റ് കൊണ്ട് ആക്കും. പിന്നെ ഗ്യാസിന്
പത്തായി കൂടും
ഗ്യാസ് ഗ്യാസ് കാമണിക്കൂറുണ്ടാക്കും.
അത് ചേച്ചി പറഞ്ഞത് ശരി, നീ പറയണ്ട.
കാ മണിക്കൂർ ഞാൻ പറഞ്ഞില്ലേ കൂടും.
ആ നമ്മൾ അഞ്ച് മിനിറ്റ് ഉണ്ടാക്കും അല്ലേ ചേച്ചി?
അഞ്ച് മിനിറ്റ് ഉണ്ടാക്കും, രണ്ട് മിനിറ്റ് കൊണ്ട് വീട്ടിലാക്കും.
ചേച്ചി ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് വരാന്നുള്ള പറഞ്ഞിട്ട് അല്ലേ ചേച്ചി ഒരു മണിക്കൂറിലെടുക്കും അല്ലേ ചേച്ചി? അഞ്ച് മിനിറ്റ് കൊണ്ട്.
അത് പോയിട്ട് വരുന്നത് പിന്നെ അങ്ങനെ ആവൂലേ. വാ, ഇത് വലിയ നമ്മൾ കഷ്ണം കഴിക്കുമ്പോൾ ഒരു വലിയ പീസല്ലേ, അതുകൊണ്ട് ചട്ടിയിൽ അത്രയല്ലേ സൗകര്യങ്ങളുള്ളൂ. അതുകൊണ്ട് നമ്മളെ കുറ്റല്ലേ, അധികം കിളക്കണ്ട അല്ലേ.
അത് നല്ലതെന്നു ചേച്ചി.
പൊടിഞ്ഞു പോ പൊളിഞ്ഞു പോ.
എന്തെല്ലോ വാരി ഇടുന്നുണ്ട്, എന്താണെന്നില്ല കേട്ടാ.
മല്ലിച്ചപ്പം പുതിനയാണ്.
കാളിക്കോണിൻ്റെ അടുത്ത്
കാളിക്കോട് നിന്നിട്ട് കാളാണ്ടിക്കുമ്പോൾ എടുത്തോണ്ടിരുക, എന്നിട്ട് കാളിട്ടാകുമ്പോൾ ഓടുക, ഇതെല്ലാം എൻ്റെ പരിപാടി.
അതൊന്നല്ല.
പുതിയ വിശേഷമായിട്ട് നാളെ വരാൻ മുതലെല്ലാവർക്കും.
ബായ്. മകയിലെ കുട്ടിയുണ്ട്.
ഉം.